ഇന്ന് രാവിലെ സ്വർണ്ണവില പവന് എൺപത് രൂപ ഉയർന്നിരുന്നു. എന്നാൽ ഉച്ചയ്ക്ക് ശേഷം സ്വർണ്ണവിലയിൽ വീണ്ടും ഉയർച്ചയുണ്ടായിരിക്കുകയാണ്. ഇന്ന് രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് രണ്ടായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ രണ്ടായിരത്തി മുന്നൂറ്റി അൻപത്തിയെട്ട് ഡോളറിന്റെ പരിധിയിലേക്ക് ഉയർന്നിരിക്കുകയാണ്. നിക്ഷേപകർ നാളെ വരാനിരിക്കുന്ന യു എസ് ഉപഭോക്തൃ വില സൂചികയിലേക്കും ഫെഡറൽ റിസർവ് മീറ്റിംഗ് മിനിറ്റ്സിലേക്കും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. ഇപ്പോൾ തങ്കവില ഗ്രാമിന് ഏഴായിരത്തി ഒരുന്നൂറ്റി അൻപത് രൂപയിലാണ് എത്തി നിൽക്കുന്നത്. തങ്കവിലയിലെ മാറ്റത്തിനനുസരിച്ച് കമന്റ് ബോക്സിൽ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഉച്ചയ്ക്ക് ശേഷമുള്ള പുതിയ വില നോക്കാം. ഉച്ചയ്ക്ക് ശേഷം പവന് ഇരുന്നൂറ് രൂപ കൂടി. ഇന്ന് ഒൻപത് നാല് രണ്ടായിരത്തി ഇരുപത്തിനാല് പവന് അൻപത്തിരണ്ടായിരത്തി എണ്ണൂറ്, ഗ്രാമിന് ആറായിരത്തി അറുന്നൂറ്. ഭിന്നിച്ചു നിൽക്കുന്ന K G S T A, Swarnabhavan എന്നീ സംഘടനകളും ഔദ്യോഗിക വില തന്നെയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.